നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാളെ 2024 Dec 19-ാം തീയതി, അതായത് 1200 ധനുമാസം 4-ാം തീയതി വ്യാഴാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:41-നും അസ്തമയം വൈകിട്ട് 6:04-നുമാകുന്നു. വ്യാഴാഴ്ച രാഹുകാലം 1:30 മുതൽ 3 മണിവരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയ സമയം 6:40 ആകയാൽ നമുക്ക് രാഹുകാലം 2:10 മുതൽ 3:40 വരെയുള്ള സമയമായി ക്രമപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളെ വ്യാഴാഴ്ചത്തെ തിഥി ചതുർത്ഥി തിഥിയാകുന്നു, റിക്തതിഥിയാകുന്നു ചതുർത്ഥി. അത് കാലത്ത് 10:30 മണി വരെയാണ്. 10:30 മണിക്ക് ശേഷം കറുത്തപക്ഷത്തിലാണെങ്കിലും പ്രായണ ബലമുള്ള പഞ്ചമി തിഥിയാകുന്നു. നാളത്തെ നക്ഷത്രവും ആയില്യം നക്ഷത്രമാകുന്നു. നാം ശുഭകാര്യങ്ങൾക്കൊന്നും ആയില്യം നക്ഷത്രം സ്വീകരിക്കാറില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ്. യമൻ, ഭരണി, രുദ്രൻ, തിരുവാതിര, അഹി ആയില്യം, മുപ്പൂരം പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട, ഈ 7 നക്ഷത്രങ്ങളൊന്നും തന്നെ നാം ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാറില്ല. അതിനാൽ നാളത്തെ തിഥി ഗുണമല്ല, അതിലെ നക്ഷത്രവും അനുകൂലമല്ല. എങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വല്ല കാര്യങ്ങളുമുണ്ടെങ്കിൽ കാലത്ത് 10:30 മുതൽ 12 മണിവരെയുള്ള സമയം നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാം. കാരണം നല്ല കാലഹോരയാണ് നാം നൽകുന്നത്. അതേ രീതിയിൽ നല്ല രാശിയാണ്, കുംഭൻ രാശിയാകുന്നു. കുംഭൻ രാശിക്കാർക്ക് വ്യാഴവും മറ്റ് ഗ്രഹങ്ങളും ഒക്കെ തന്നെ വളരെ അനുകൂലമാണ്. അതിനാൽ നക്ഷത്രത്തിന് ദോഷമുണ്ടെങ്കിലും പ്രായണ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, നാളെ നിർബന്ധമായും ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. നാളെ വ്യാഴാഴ്ചയാണ്, മഹാവിഷ്ണുവിന്റെ ദിനമാണ്. അതിനാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാം. അതേ രീതിയിൽ വളരെ നല്ല വഴിപാടാകുന്നു നരസിംഹക്ഷേത്രത്തിൽ പാനകം തുളസിമാല സുദർശന പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുന്നത്. നാഗക്ഷേത്ര ദർശനവും ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലിയും ചെയ്യുന്നതും വളരെ ഗുണമാണ്. കാരണം ആയില്യം നാഗങ്ങൾ സർപ്പനക്ഷത്രമാകുന്നു. അതിനാൽ സർപ്പപ്രീതി ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തിയെ. നല്ല ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ നല്ല ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.